രതീഷ് ശരിക്കും വീട് വിട്ടു പോയോ? ഷോ ക്വിറ്റ് ചെയ്തോ? എന്താണ് ഇന്നലെ രാത്രി നടന്ന വീട്ടിലെ സംഭവങ്ങൾ? നമ്മുടെ ഗബ്രി പതുക്കെ ലൈൻ വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ശ്രീതുവിനെയാണോ ജാസ്മിനെയാണോ? പിന്നെ റോക്കി ഭായ് അവിടെ നിന്ന് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ക്ലാസ് തന്നെ എടുക്കുന്നുണ്ട് രാത്രി. എങ്ങനെ ഗെയിം കളിക്കണം, നമ്മളിനി എങ്ങനെയൊക്കെയാണ് നീങ്ങേണ്ടത്, നമുക്ക് ആർക്കും സ്പേസ് കൊടുക്കാൻ പാടില്ല. പിന്നെ ഇന്ന് ഈ രതീഷ് ക്വിറ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? രാവിലെ തന്നെ വീട്ടിൽ രതീഷിന്റെ ഓരോ ഓരോ കണ്ടന്റുകൾ തുടങ്ങിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് സിജോ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രതീഷിനെതിരെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. രതീഷ് ആ ഗ്രൂപ്പ് ഫോം ചെയ്യാൻ വേണ്ടി തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ജയിലിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ജയിലിൽ പോയ ആളാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രതീഷ് ഇവരെ മാസ്ക് ചെയ്ത് വെച്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതായത് ഇവരെ എല്ലാം പിറകിലാക്കി മുന്നിൽ നിന്ന് കളിച്ച് ഫുൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് സിജോ കണ്ടുപിടിച്ച് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങൾ, പിന്നെ ഇന്ന് രാവിലെ നടന്നതും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കണ്ടന്റുകളുടെ പൂരം ഒരു കുറവുമില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചേക്കുന്ന മെയിൻ ചർച്ചാ വിഷയം രതീഷ് തന്നെയാണ്. ഇവിടെ എല്ലാവരുടെയും, ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും എല്ലാം ചർച്ചാ വിഷയം. അത് കണ്ടന്റ് ഇട്ട് തരുന്നതും രതീഷ് തന്നെയാണ്. അത് മനഃപൂർവ്വം ഇട്ട് തരുന്നത് തന്നെയാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ ഒരു ക്ലാസ്, കോച്ചിങ് ക്ലാസ് ആണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ റോക്കി ഭായി ആണ് ഇവിടെ കോച്ചിങ് ക്ലാസ് തുടങ്ങിയിരിക്കുന്നത്. അതല്ല, എല്ലാവരെയും നമ്മുടെ സിജോ അവരൊക്കെ ഒരു ഗ്രൂപ്പായി. ഇവിടെ എനിക്കൊരു പ്രശ്നം എന്ന് പറയാനുള്ള കാരണം, വൺസ് രതീഷ് പുറത്തായി കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും പുറത്തായാൽ, ക്വിറ്റ് ചെയ്താണെങ്കിലും അല്ലെങ്കിലും പുറത്തായാൽ ഇവര് പിന്നെ എങ്ങനെ കളിക്കും? ഇവര് ഓൾറെഡി ഗ്രൂപ്പായി. ഇപ്പം റോക്കി, സിജോ, ഋഷി, സുരേഷ് ഇവരെല്ലാവരും ഇവരുടെ ഗ്രൂപ്പിലേക്ക് ആൾക്കാരെങ്ങനെ ശ്രീതു അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ഇങ്ങനെ നിൽക്കുക. അപ്പം ഇവരെങ്ങനെ ഇനി കളിക്കും? ഇവർ തമ്മിൽ തമ്മിൽ കളിച്ചാലേ അവിടെ ഗെയിം ആവുള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺ പോലെ ആവും എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇവരെല്ലാവരും ഇവിടെ സത്യം പറഞ്ഞാൽ രതീഷ് ഒരു 80% വിജയിച്ച്, അതായത് രതീഷിലേക്ക് കേന്ദ്രീകരിക്കാൻ വേണ്ടി ആണ് രതീഷ് ഈ കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇവരെല്ലാവരും രതീഷിലേക്ക് കേന്ദ്രീകരിച്ചു. അതപ്പോ രതീഷിനെതിരായിട്ട് കളിക്കാൻ വേണ്ടി ഇവരെല്ലാവരും ഒന്നിച്ചു. ഇവരെല്ലാവരും അറിയാതെ തന്നെ ഗ്രൂപ്പായി പോയി. അപ്പൊ 3 ദിവസമേ ആയിട്ടുള്ളൂ. ഇനിയൊരു ടാസ്ക് വരുമ്പോൾ നമുക്ക് നോക്കാം ഇവരെങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത്, ഇവർക്ക് സ്വന്തമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇല്ലെങ്കിൽ ഇവർക്ക് പിന്നെ അതൊരു പണിയാവും, നമുക്കും പണിയാവും. കാര്യം രതീഷ് എങ്ങാനും പുറത്തായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും കിട്ടത്തില്ല കണ്ടന്റ്. അപ്പൊ ഈ ഇന്നലെ റോക്കി ഭായ് അതിന് വേണ്ടിയിട്ടൊരു ക്ലാസ് എടുത്തു. അതായത് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കണം, ആർക്കും വിട്ടുകൊടുക്കരുത്. കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു സ്പേസ് ക്ലാസ് ആണിത്, ആർക്കും കൊടുക്കരുത്, എല്ലാവർക്കും തുല്യ പങ്കാളിത്തം. അല്ല, ഇതൊക്കെ പറഞ്ഞാണോ കളിക്കണത്? സീസൺ ഹിറ്റാക്കണം, അതായത് അതാണ് സീസൺ ഹിറ്റാക്കണം. ഒരാൾക്ക് മാത്രം കണ്ടന്റ് കൊടുക്കാനുള്ള അനുവാദം കൊടുക്കരുത്. അതൊക്കെ നമുക്ക് എങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റും? നമ്മൾ അവിടെ പോയി എക്സിക്യൂട്ട് ചെയ്താലല്ലേ അതൊക്കെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ക്ലാസ് എടുത്തിട്ട് വിട്ടിട്ട് കാര്യമുണ്ടോ? അപ്പൊ റോക്കി ഭായ് പറയണാണ് സെലക്ഷൻ ഒക്കെ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇപ്പൊ സിജോ എനിക്കും അത്രയ്ക്ക് അങ്ങോട്ട് ആ കുഴപ്പമില്ല, അപ്പൊ അവിടെ വൈൽഡ് കാർഡ് വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണം, അല്ലെങ്കിൽ വൈൽഡ് കാർഡ് വരുമ്പോൾ നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ഇവിടെ അതിനകത്തുള്ള ആൾക്കാർക്ക് രതീഷിനെ ഇവിടെ വിട്ടുകൊടുക്കുന്നുണ്ട്. രതീഷാണ് ഇപ്പൊ മുഴുവൻ സ്ക്രീൻ സ്പേസും കൊണ്ട് പോണത്. ഇവര് രതീഷിനെ നോക്കി ഇരുന്ന് കളിയാക്കുന്നതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരിത് വിട്ടുകൊടുത്തോണ്ടിരിക്കുക. ഇവര് ബെറ്റർ ഇഗ്നോർ ചെയ്യാണ് ചെയ്യണത്. ഇവര് ശ്രദ്ധിക്കരുത്. ഇവര് ശ്രദ്ധിക്കാതിരുന്നാൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ഇവരെ നോക്കി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതൊരു സ്റ്റേജായിട്ട് മാറുകയും രതീഷ് അവിടെ പെർഫോം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ എന്തൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പൊ ഒരുപാട് പേർക്ക് പറഞ്ഞിട്ടുണ്ട് രതീഷ് ഓവറാണ്, ഇഷ്ടമല്ല അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. വൺസ് രതീഷ് പുറത്തായി കഴിഞ്ഞാൽ ഇതില്ല. പിന്നെ ഇവരെന്ത് ചെയ്യും? ഇവരാരെ പറയും? അപ്പൊ ഇവര് പിന്നെ ഇവര് ഇപ്പോഴേ ഗെയിം മാറ്റണം. ഇല്ലെങ്കിൽ ഇവർ ഇതിലേക്ക് അങ്ങ് ഇവർ കൂട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇവരെതിരെ നിന്ന് കളിക്കാൻ ഇച്ചിരി അവർക്ക് മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. കാരണം ഞാൻ എങ്ങനെ ഞാൻ ഇവന് എഗൻസ്റ്റായിട്ട് കളിക്കും, എങ്ങനെ ഞാൻ സിജോയ്ക്ക് എഗൻസ്റ്റായിട്ട് കളിക്കും, എങ്ങനെ ഞാൻ റോക്കിക്ക് എഗൻസ്റ്റായിട്ട് കളിക്കും, എങ്ങനെ ഞാൻ മുടിയനെ എഗൻസ്റ്റായിട്ട് കളിക്കും, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും. അത് പിന്നെ എനിക്ക് തോന്നുന്നു ഗെയിം വരുമ്പോൾ ടാസ്ക് വരുമ്പോൾ ശരിയാവും തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പം റോക്കി ബൈ ക്ലാസ് എടുത്തുകൊണ്ട് ഇന്നലെ രാത്രി അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി, നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ലവ് ട്രാക്ക് ഒന്നും ഇല്ലെന്ന് ജാസ്മിൻ പറഞ്ഞു. അപ്പൊ ശ്രീതു വന്നപ്പോൾ ശ്രീതുവിന്റെ ഏജൊക്കെ ചോദിച്ചറിഞ്ഞ് നിങ്ങളാണ് ഇങ്ങനെ എന്താണ് ഏതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കാണാൻ കൊള്ളാം എന്നൊക്കെ ഉള്ളത്, ജാസ്മിൻ നിന്റെ കണ്ണ് കാണാൻ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഈ പല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ ഇവരുടെ കണ്ടന്റുകൾ എങ്ങോട്ടേക്കാണ്? സിജോയിന്റെ ഗ്രൂപ്പിൽ പോണോ എന്നുള്ള ആലോചനയിലാണ് ശ്രീതുവും ശരണ്യയും, അതോ രതീഷിന്റെ ഗ്രൂപ്പിലേക്ക് വരണോ? ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ട്. കാര്യം ഇനി അങ്ങോട്ടങ്ങോട്ട് ഗെയിം സ്വാധീനിക്കുന്നത് ഈ ഒരു സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ രതീഷ് ഉറക്കമായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നു. അപ്പോൾ റോക്കി രതീഷും തമ്മിൽ രാത്രി ഭയങ്കര വഴക്കായി. എടാ ഞാൻ വില്ലനാടാ, ഒരു 2 മണിക്കൂർ 2 മണിക്കൂർ ഇവിടെ വെച്ച് രതീഷ് കണ്ടന്റ് തന്നുകൊണ്ടേയിരിക്കും. അത് എന്തിനാണെന്നുള്ളത് സിജോ കണ്ടുപിടിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ഇവിടെ റോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ രതീഷ്, ഞാൻ വില്ലനാടാ, വില്ലൻ നിന്ന് നിങ്ങൾ ഞാൻ ഹീറോ ആയിട്ട് മാറും, നോക്കിക്കോ, ഞാൻ നിന്റെ ചീട്ട് നനച്ച് കളഞ്ഞിരിക്കുന്നു. ഞാൻ അപ്പൊ വള വളാന്ന്, അപ്പൊ റോക്കി വള വളാന്ന് സംസാരിക്കാതെ നീ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറ, നീ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോ ഓരോ കൊട്ടി കൊട്ടിച്ചോണ്ടിരിക്കാതെ കാര്യം ഉണ്ടെങ്കിൽ പറ. എടാ നിനക്ക് 5 മിനിറ്റ് എൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ, ആ 5 മിനിറ്റ് ഇരിക്കാം, നീ പറ, നീ കാര്യം പറ, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, നീ വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ പറയണ പോലെ കൊട്ടി കൊട്ടി ആ വള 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, എടാ നിനക്ക് എൻ്റെ മുന്നിൽ നിൽക്കും മുട്ട് പറയ്ക്കോടാ, ഇങ്ങനെ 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 ഘോരഘോരമായ പ്രസംഗമാണ് രതീഷ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നീ ഒന്നും അല്ലടാ, അതായത് സൈക്കോളജിക്കലി നീ ഒന്നുമല്ല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മളെ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ സൈക്കോളജിക്കലി ഒന്ന് ക്ഷീണിതനാക്കുക, അല്ലെങ്കിൽ അവരെ ലോ ആക്കാനാണ് രതീഷ് ചെയ്യണത്. അപ്പം റോക്കി അതിലൊന്നും വീഴുന്നില്ല, പോടാ ഇറങ്ങി പിന്നെ എന്നൊക്കെ പറഞ്ഞ് കട്ടയ്ക്ക് കട്ടയ്ക്ക് റോക്കി നിൽക്കുന്നുണ്ട്, സിജോ നിൽക്കുന്നുണ്ട്, മുടിയൻ എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഇവിടെ അത് കഴിഞ്ഞ ശേഷം ഇവിടെ വേറൊരു സംഭവം, ഞാൻ മാനസിക രോഗിയാണെന്ന് റോക്കി പറയുന്നത്, ഞാൻ മാനസിക രോഗിയാണ്, you got mad എന്നൊക്കെ റോക്കി പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. അത് സുരേഷ് രാവിലെ തന്നെ പറഞ്ഞ, നീ അങ്ങനെയൊന്നും പറയരുത്, കാര്യം മാഡ് ഭ്രാന്താണ്, അങ്ങനത്തുള്ള സ്റ്റേറ്റ്മെന്റുകളൊന്നും വിടരുത്, അല്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ പറയും. ഇപ്പൊ ഈ റോക്കിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ തെറ്റിപ്പോവും, വർത്താനം പറയാൻ ചില കാര്യങ്ങളിലൊന്നും ഒരു ഇതില്ല. കാര്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിടിച്ചു പറയും. ഇപ്പൊ ജാസ്മിനോട് പറഞ്ഞത് കണ്ടില്ലേ, അവിടെ പിടിച്ച് ഇരുത്തിക്കോ, മടിയിലിരുത്തിക്കോ, ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറയുന്ന തെറ്റുകളാണ്. അപ്പൊ ഈ തെറ്റുകൾ റോക്കിയുടെ അടുത്ത് സംഭവിക്കും. സിജോ എന്ന് പറയുമ്പോൾ ബുദ്ധിപരമായിട്ട് ഇവിടെ നിന്ന് അങ്ങ് മാറും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ റോക്കിയെ അങ്ങോട്ട് ചേർത്ത് നിർത്തൂല, റോക്കിനെ ഒറ്റയ്ക്ക് അങ്ങ് വിടും. വേറെ ചില കാര്യങ്ങൾക്ക് മാത്രമേ സിജോ റോക്കിനെ കൂടെ നിർത്തുള്ളൂ. അപ്പൊ റോക്കി ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവിയിൽ റോക്കിക്ക് പണി കിട്ടും. അപ്പം അങ്ങനെയൊന്നും പറയരുത്. ഞാൻ മാനസിക രോഗിയാണ്, എന്നെ നിങ്ങൾ ആശുപത്രിയിലിടൂ, ആശുപത്രിയിൽ കൊണ്ടുപോകൂ, ആശുപത്രിയിൽ കൊണ്ടുപോകൂ എന്ന് കിടന്ന് അലറി വിളിക്കുന്നത്. അപ്പം രതീഷെ മിണ്ടായിരിക്കും, രാത്രിയാണ്, 2 മണിയായി, ഉറക്കമില്ലെന്നേ, രാത്രി 2 മണിയായി, ആൾക്കാർക്ക് ഉറങ്ങണം, പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും, ഇത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇനി രാവിലെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യാണ്ടായി പോട്ടെ, ഞാൻ ഒരുവിധമൊക്കെ ഇരുന്ന് ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത് രാത്രി. ഇനി രാവിലെ തന്നെ കണ്ടന്റ് തുടങ്ങിയിട്ടുണ്ട്. അൻസിബയും റോക്കിയും കൂടെ നമ്മുടെ ആർക്ക് രതീഷിന് സ്പേസ് കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഒരു എന്താണ് ഫോണിങ് പരിപാടി, പിന്നെ RJ പോലെ കാണിക്കുക. അപ്പം റേഡിയോ ജോക്കിയായിട്ടുമൊക്കെ അൻസിബയും അതേപോലെ തന്നെ റോക്കിയും കൂടെ പെർഫോം ചെയ്യുകയാണ്. ഒരു സ്ഥലം പോലും അവർ ഒരു ഇഞ്ച് പോലും കൊടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇടയ്ക്ക് അപ്പം അങ്ങനെയാണെങ്കിൽ കുളമാക്കാന്ന്, കുളമായി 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 എന്ന് പറഞ്ഞ് രതീഷ് അതിൻ്റെ ഇടയിൽ വന്ന് കയറുന്നുമുണ്ട്. അപ്പോൾ രാവിലെ കൺഫ്യൂഷൻ, ദൈവമേ, രാവിലത്തെ മോർണിംഗ് സോങ്ങിന് ഡാൻസ് കണ്ടാൽ ചിരിച്ച് മരിക്കും കേട്ടോ. ജിന്റോയുടെ ഡാൻസ് എക്സസൈസ് പോലെ കൺഫ്യൂഷൻ തീർക്കണമേ എൻ്റെ കൺഫ്യൂഷൻ. അപ്പത്തേക്കും രതീഷിനെ നടുക്ക് നിർത്തി ബാക്കിയുള്ള പെൺകുട്ടികളെ ചുറ്റാൻ നോക്കി. അപ്പം ഉടനെ ജിൻഡോ ഞാനും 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 അകത്ത് കയറും, ഞാനും അകത്ത് കയറും എന്നുള്ള ഇതാണ്. അപ്പം അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അത് കഴിഞ്ഞ ശേഷം അതിനുശേഷം ഇനി കളി കാണാടാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതായത് നീ കളിക്കണ്ട എന്നൊക്കെ പറഞ്ഞ്, അതായത് ഈ എന്താണ് ഗബ്രി ഇവിടെ രതീഷുമായിട്ട് സംസാരിക്കുന്നത് അൻസിബയുടെ കാര്യമാണ്. അൻസിബയുടെ കാര്യം. അപ്പം അൻസിബ പെട്ടെന്ന് ഒഫൻഡഡ് ആവും, എന്ത് പറഞ്ഞാലും പെട്ടെന്ന് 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 ഒഫൻഡഡ് ആവും, പെട്ടെന്ന് ഇഷ്ടപ്പെടത്തില്ല എന്നുള്ള രീതിയിലാണ് ഇവർ രണ്ടും സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ പറയാണ്, എൻ്റെ ഈ രതീഷ് ക്യാമറ നോക്കി പറയാണ്, ഞാനിനി ഫാമിലി കാര്യം പറയുമ്പോൾ ഒരിക്കലും ഞാൻ എൻ്റെ മനസ്സ് മാറില്ല, ഞാൻ വിട്ടുപോകില്ല, ഞാൻ കരയില്ല, എൻ്റെ പുതിയ കളികൾ കണ്ടോ എന്ന് പറഞ്ഞ് ക്യാമറയിൽ പറഞ്ഞിട്ടാണ് രതീഷ് ഗെയിം പിന്നെയും സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ സുരേഷ് നേരത്തെ ജാനുവിൻ്റെ അടുത്ത് ജാനു കെട്ടിപ്പിടിച്ചപ്പോൾ രതീഷ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ആ സംഭവങ്ങളൊക്കെ എടുത്തിരുന്നുണ്ട്. അപ്പോൾ രാവിലെ സംഭവങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഇന്ന് രതീഷിൻ്റെ ക്വിറ്റിങ്ങിനുള്ള സംഭവങ്ങൾ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രതീഷിന് എങ്ങനെയെങ്കിലും എല്ലാവരെയും വെറുപ്പിക്കണം, വെറുപ്പിച്ചിട്ട് ഇവര് രതീഷിനെതിരെ നിന്നിട്ട് രതീഷ് ഒറ്റയ്ക്ക് കളിക്കണം, ഐസൊലേറ്റ് ചെയ്ത് അങ്ങനെ ഒരു രാജാവാകണം. അങ്ങനെയൊക്കെ തന്നെയാണ് പുള്ളിക്കാരൻ ആഗ്രഹിക്കുന്നത്. വില്ലനിൽ നിന്ന് രാജാവാകണം. ഇനി ഔട്ടായാലും കുഴപ്പമൊന്നുമില്ല, പുറത്തായാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒരു 10 ദിവസമെങ്കിൽ 10 ദിവസം നിന്നിട്ട് ഒരു വൈബ് അല്ലെങ്കിൽ ഒരു ഫെയിം ഉണ്ടാക്കിയെടുക്കണം എന്നാണ് രതീഷിന്റെ ഗെയിം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സംഭവം അതാണ്. അപ്പോൾ അത് ഞാൻ ഒരു കാര്യത്തിലും ഞാൻ ഇനി ഇടപെടത്തില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഉടനെ സുരേഷ് വന്നിട്ട് നീ എന്നെ ഇന്നലെ രാത്രി കെട്ടിപ്പിടിച്ചല്ലോ, സോ ഇനി ഞാൻ നിന്നോട് സംസാരിക്കില്ല, ഇടപെടത്തില്ല. അയ്യോ കെട്ടിപ്പിടിക്കുന്നത് അല്ല, നീ ജാനുവിന്റെ കാര്യത്തിൽ അങ്ങനെയല്ലേ പറഞ്ഞു, അപ്പൊ എനിക്കിനി പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് സുരേഷും രതീഷും രാവിലെ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആരും വേണ്ട രതീഷ്, എനിക്ക് PR ഇല്ല, എനിക്ക് ചില ആൾക്കാരെ പോലെ PR ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്, പക്ഷെ എനിക്ക് വേണ്ടി ഫ്ലെക്സ് വെക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രീരേഖ പറയുന്നുണ്ട്, നിങ്ങൾക്ക് 3 ഗ്ലാസ് ചൂടുവെള്ളമേ തരുള്ളൂ, വെള്ളം കുടിച്ചിട്ട് ഇവിടെ കിടന്ന് അലറി വിളിക്കാൻ പറ്റത്തില്ല. ഞാൻ അലറി വിളിക്കും, 3 ഗ്ലാസ് വെള്ളം മതി, അതെങ്ങനെ നിങ്ങൾക്ക് 3 ഗ്ലാസ് എന്ന് പറയാൻ പറ്റും? അപ്പൊ സിജോ വന്നിട്ട് പവർ ടീമാണ്, അവർക്ക് ഇഷ്ടമുള്ളത് പറയാം എന്ന് പറയുന്നു. ഇവിടെ സുരേഷും സിജോയും റോക്കിയും ഋഷിയൊക്കെ ഒന്നിച്ചിരിക്കുകയാണ് ഒരു ഗ്രൂപ്പായിട്ട്. എന്നിട്ട് പല ആൾക്കാരെയും ഇവരുടെ ഗ്രൂപ്പിൽ ചേർക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അത് പക്ഷേ രതീഷ് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. രതീഷ് ഇല്ലായിരുന്നെങ്കിൽ ഈ ഗ്രൂപ്പ് സ്പ്ലിറ്റ് ആയേനെ. കാര്യം വേറെ രീതിയിൽ അവർ കളിക്കുമായിരുന്നു. അപ്പൊ സിജോ രാവിലെ തുടങ്ങും മോർണിംഗ് ആക്ടിവിറ്റി. അപ്പൊ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞാലേ ലൈവ് ഒന്നും ആരും കാണത്തില്ലെന്നാണ് സിജോ പറയുന്നത്. പിന്നെ എപ്പിസോഡിൽ വരുന്നത് മോർണിംഗ് ആക്ടിവിറ്റിക്ക് ശേഷമുള്ള കാര്യങ്ങളാണെന്ന്. അപ്പൊ സിജോ പറയുന്നുണ്ട്, ഇവിടെ രതീഷിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ 3 പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട് രതീഷ് കളിക്കും. അതായത് 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ട്. പിന്നെ മെയിൻ റിവ്യൂവേഴ്സിന് നമ്മൾ വീഡിയോ ഇടുന്ന ടൈമും നോക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ ഇവരൊക്കെ. അപ്പൊ നമ്മൾ ലൈവ് അപ്ഡേറ്റ് ഇടുന്ന അനുസരിച്ചിട്ടാണ് രതീഷ് ഓരോ കണ്ടന്റ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ലൈവ് അപ്ഡേറ്റിലൊക്കെ രതീഷ് വരണം. കണ്ടില്ലേ ഇപ്പം രതീഷ് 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 ഇത് മാത്രമേ ഞാൻ പറയാനുള്ളൂ. കാര്യം തന്നെ അതാണ് ഇവിടെ കിടക്കുന്നത്. ഞാൻ പിന്നെ എന്തോന്ന് പറയും, വേറെ ഒന്നുമില്ല, ഇത് മാത്രം നടന്നുകൊണ്ടിരുന്ന ഞാൻ പിന്നെ ആരെങ്കിലും കുറിച്ച് പറയണ്ടേ? അപ്പൊ ഇവിടെ സിജോ പറയുന്ന, സിജോയുടെ മനസ്സിൽ മൊത്തം സിജോ ഗെയിം മൊത്തം പറയണം രതീഷിന്റെ, അത് കറക്റ്റ് തന്നെയാണ് കേട്ടോ. സിജോ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് തന്നെയാണ്. അപ്പം രതീഷിനെ കുറിച്ച് കാര്യം, രതീഷ് അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്, പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്, കണ്ടന്റിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അതുപോലെ നമ്മ മെയിൻ റിവ്യൂവേഴ്സിന് ലൈവ് അപ്ഡേറ്റ് കൊടുക്കുമ്പം അത് ആ സ്ഥലത്ത് രതീഷ് വരണം, ആ വീഡിയോയിൽ രതീഷ് വരണം എന്നുള്ള രീതിയിലാണ് കളിക്കുന്നത്. അപ്പോൾ യമുന പറയണ കിച്ചൺ കയറാൻ പറ്റൂല. അതിൻ്റെ ഇടയിൽ കൂടെ രതീഷ് കണ്ടുപിടിക്കുകയാണ് പവർ ടീമിലുള്ള ആൾക്കാർ ബാഡ്ജ് ധരിച്ചിട്ടില്ല, ബാഡ്ജ് ധരിച്ചിട്ടില്ല, ബാഡ്ജ് ധരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി അതിൽ കയറി പിടിക്ക്. അപ്പൊ റോക്കി ചിരിക്കുന്നുണ്ട്, എടാ. അപ്പൊ സിജോ പറഞ്ഞു വാഴയിൽ കയറി പിടിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. വാഴയിൽ കയറി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ രതീഷിനെതിരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്, അവർക്കറിയാം നമുക്കെതിരെ അല്ലെങ്കിൽ രതീഷിനെതിരെ നമ്മളെല്ലാവരും നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണെന്നുള്ളത്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കണ്ടസ്റ്റൻസിന്. കാര്യം ഇവരിങ്ങനെ ഇയാളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യാനാണ്? എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് ഒറ്റപ്പെടും, എതിരെ പറഞ്ഞില്ലെങ്കിൽ പുള്ളിക്കാരൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് വീട്ടുകാർ നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇന്നത്തെ നാടകീയ രംഗങ്ങളിലേക്ക് പോവുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങാൻ പോകുന്നു. അതിന്റെ അപ്ഡേറ്റും ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് വരാം. അതുവരേക്കും ബൈ.